അടുത്ത കാലത്തായി സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിലെല്ലാം വലിയ രീതിയിൽ ആക്ഷേപങ്ങൾ നേരിടുന്ന താരമാണ് mohanlal. പഴയ മോഹൻലാലിനെ ഇപ്പോൾ സിനിമകളിൽ കാണാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിന്റേജ് ലാലേട്ടനെ കാണണമെന്ന തരത്തിലെല്ലാം ആരാധകരിൽ നിന്നടക്കം അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പഴയ മോഹൻലാലിനെ കാണണമെന്ന് പറയുന്നത് ഒരു തരത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പറയുകയാണ് prithviraj. മുൻപ് ചെയ്തു വെച്ച പോലെയുള്ള കഥാപാത്രങ്ങളല്ല ഇനി മോഹൻലാലിന് നൽകേണ്ടതെന്നും prithviraj വ്യക്തമാക്കുന്നുണ്ട്. രജനീകാന്ത്, കമലഹാസൻ, മമ്മൂട്ടി, mohanlal എന്നിവരെ എല്ലാം നായകരാക്കി സിനിമകൾ ചെയ്യുമ്പോൾ അവർ ഇതിനു മുൻപ് ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് നൽകേണ്ടതെന്നും prithviraj കൂട്ടിച്ചേർക്കുന്നു. ഒരു ഓൺലൈൻ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു prithviraj. നമുക്കൊരു ഐഡിയ വന്നാൽ നമ്മൾ കരുതും അതൊന്ന് സിനിമയാക്കിയാൽ കൊള്ളാമെന്ന്. അതൊക്കെ എഴുതി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തോന്നും ഇത് mohanlal സാറിനെ പോലെ ഒരാൾ ചെയ്താൽ നന്നാകുമെന്ന്. അങ്ങനെ mohanlal sir എന്നൊരു ചിന്ത വന്നാൽ പിന്നീട് ആ കഥയുടെ വർക്കെല്ലാം mohanlal എന്ന സ്റ്റാറിനെ ചുറ്റിപ്പറ്റിയായിരിക്കുമെന്നും, പക്ഷേ അത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. രജനീകാന്ത്, കമൽഹാസൻ, മമ്മൂട്ടി, mohanlal ഇവരെ പോലെയുള്ള ആ ലെവലിലുള്ള വലിയ വലിയ അഭിനേതാക്കളെ വെച്ചൊരു പടം എടുക്കുക എന്നത് ഇന്ന് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒന്നാണ്. കാരണം നമ്മൾ ഒരിക്കലും അവർ മുൻപ് ചെയ്ത തരത്തിലുള്ള വേഷങ്ങൾ തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. മലയാളത്തിൽ തന്നെ ഒരു പൊതു സംസാരമുണ്ട്, ഞങ്ങൾക്ക് പഴയ ലാലേട്ടനെ കാണണമെന്ന്. അത് ശരിക്കും അദ്ദേഹത്തിലെ നടനെ അപമാനിക്കുന്നത് തുല്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ വാക്കുകൾ. മാത്രമല്ല, വിക്രം എന്ന സിനിമയിൽ ലോകേഷ് കനകരാജ് പുതിയൊരു കമൽഹാസനെയാണ് കാണിക്കുന്നതെന്നും prithviraj പറയുന്നു. അതേസമയം lucifer എന്ന ചിത്രത്തെ വിക്രത്തോടൊപ്പം ചേർത്ത് പറയുന്നത് തനിക്കൊരു കോംപ്ലിമെന്റ് ആണെന്നും prithviraj വ്യക്തമാക്കുന്നുണ്ട്. വിക്രം കാണുമ്പോൾ എത്ര ബ്രില്യന്റായാണ് ലോകേഷ് കനകരാജ് അത് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകും. നമ്മൾ കമൽഹാസൻ ചെയ്ത സീനുകളൊക്കെ കാണുമ്പോൾ ലോകേഷ് ഇന്നത്തെ കമൽഹാസനെ തന്നെയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാകുമെന്നും അത് ഏറ്റവും പുതിയ കമൽഹാസനെയാണ് കാണിക്കുന്നതെന്നുമാണ് prithviraj പറയുന്നത്. എന്നാൽ ആ ഷോർട്ട് മേക്കിങ്ങിലും അതിന്റെ എഴുത്തിലുമൊക്കെ കമൽഹാസന്റെ അഭിനയത്തിലുമെല്ലാം ഇതെല്ലാം ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെറിയ ചെറിയ ആളുകൾ എന്നൊരു ഫീൽ പറയാതെ പറയുന്നുമുണ്ട്. തനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചിത്രമാണ് വിക്രമെന്നും prithviraj കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മലയാളത്തിലിറങ്ങി വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു lucifer. Prithviraj ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ mohanlal നായകൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി empuraan പ്രഖ്യാപിച്ചതോടെ ആരാധകർ വീണ്ടും ആവേശത്തിലായി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിലടക്കം ലഭിക്കാറുള്ളത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ കരിയറിൽ ഒന്നര വർഷത്തോളം ഒരു സിനിമയുടെ ലൊക്കേഷന് വേണ്ടി നടന്നത് empuraan വേണ്ടിയാണെന്നും empuraan മറ്റൊരു ലോകം തന്നെയാണെന്നുമാണ് prithviraj പറയുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും empuraan പ്രദർശനത്തിനെത്തുന്നുണ്ട്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. ലൂസിഫറിലെ അഭിനേതാക്കളായ prithviraj, Tovino Thomas, Manju Warrier, Shashi Kapoor, Indrajith, Baiju Santhosh, Sania Iyappan തുടങ്ങിയവരും പുതിയ ചിത്രത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന് ലൂസിഫറിലേതിനേക്കാൾ പ്രാധാന്യവും എമ്പുരാനിലുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.